Hello dears, welcome back to Lachusdesigns. എപ്പോഴും നമ്മൾ ജോർജറ്റ് ഇടുമ്പോൾ ഒരു പ്രത്യേക ഒരു ഭംഗിയാണല്ലേ? അപ്പോൾ ഇന്ന് കുറച്ച് ജോർജറ്റ് ചുരിദാറുകളുമായിട്ടാണ് വന്നിരിക്കുന്നത്. ജോർജറ്റിൽ ഹെവി വർക്ക് വന്നിട്ട് പാകിസ്ഥാനി ദുപ്പട്ടയും കൂടെ വന്നാലോ, കിടിലനല്ലേ? അപ്പോൾ 899 രൂപയ്ക്ക് വരുന്ന കുറച്ച് കിടിലൻ കളക്ഷൻസുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ബെല്ലൈക്കനും കൂടെ എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മളിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. അതിന്റെ കൂടെ തന്നെ 799 രൂപ വരുന്ന ജോർജറ്റ് ഉണ്ട്. പിന്നെ 999 റേഞ്ച് വരുന്ന ഒരു കോട്ടൺ മെറ്റീരിയൽ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻ കാണിക്കുന്നത്. ആയിട്ട് വരുന്നത് നല്ല ബ്ലാക്ക് കളറിലാണ്. നല്ല ബ്ലാക്ക് എന്ന് പറഞ്ഞാൽ ചില ബ്ലാക്കുകൾ ഇച്ചിരി നരച്ചിട്ടൊക്കെ പോലെ നമുക്ക് ഫീൽ ചെയ്യില്ല? ഇത് അതുപോലെയല്ല, ഡാർക്ക് ബ്ലാക്ക് ഷെയ്ഡ് തന്നെ. അപ്പോൾ അതിലോട്ട് ദേ ഇതുപോലെ ഇങ്ങനെ ഹെവി ആയിട്ട് മൾട്ടി കളറിൽ വർക്ക് വന്നിരിക്കുകയാണ്. മൾട്ടി കളറിൽ വർക്ക് വരുമ്പോൾ തന്നെ ഭയങ്കര ഭംഗിയാണല്ലോ. അപ്പോൾ ഇതിന്റെ കൂടെ ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത് പാകിസ്ഥാനി ദുപ്പട്ടയാണ്. ദുപ്പട്ട വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 899 ആണ്, 899 രൂപ. വെറൈറ്റി ആയിട്ടുള്ള ഒരു വർക്കാണ് വരുന്നത്. യോക്ക് സൈഡിൽ ഹെവി ആയിട്ട് തന്നെ വർക്ക് കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ട കണ്ടോ? നല്ല ഭംഗിയുള്ള ദുപ്പട്ട. Same santoon bottom lining. Rate വരുന്നത് 899. ഇതിന്റെ ആക്ച്വൽ പ്രൈസ് ഇതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്, 985 രൂപയാണ്. നമ്മൾ ഓഫർ റേറ്റിൽ തരുന്നതാണ് 899 രൂപ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് വരുന്നത്. നല്ല ഡാർക്ക് യെല്ലോ ഷെയ്ഡ് കേട്ടോ. അതിലോട്ടും ദേ അതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെയും റേറ്റ് വരുന്നത് 899. നല്ല ഭംഗിയുള്ള റെഡ് ഷെയ്ഡ് കേട്ടോ. നല്ല രസമുള്ള ഒരു റെഡ് കളർ, ചില്ലി റെഡ് കളറാണ്. അതിലോട്ട് അതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. Same colour santoon bottom and lining. ഇതാണ് റെഡിന്റെ നെക്സ്റ്റ് വർക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ള വർക്ക് തന്നെയാണ് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് 899. ഇതാണ് അതിന്റെ നെക്സ്റ്റ് വരുന്നത്. നല്ല ബോട്ടിൽ ഗ്രീൻ കളറാണ്. അതിലും ദേ അതുപോലെ തന്നെ വർക്ക് വരുന്നു. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് 899. ഇതാണ് അതിന്റെ ലാസ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ല ഗോൾഡൻ യെല്ലോ കളറിൽ സെയിം വർക്ക് വന്നിരിക്കുന്നു. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്ന. റേറ്റ് 899. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. നല്ല ബ്ലാക്കിൽ അതായത് ഇതുപോലെ ഇങ്ങനെ വർക്ക് വന്നിരിക്കുകയാണ്. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായി, സോറി, സാൻഡോൺ അല്ല, ക്രേപ്പ് ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. സൈഡിൽ ഹെവി ആയിട്ട് തന്നെ വർക്ക് വന്നിട്ട് ഫുൾ ബുട്ടാസ് കൊടുത്തിട്ടുള്ള ദുപ്പട്ട. ഇതിന്റെ റേറ്റ് വരുന്നത് 799 രൂപ. ഇതാണ് ബ്ലാക്കിന്റെ വേറെ ഒരു വർക്ക് വരുന്നത്. ഇതാ ഇങ്ങനെ ഒരു ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു വർക്ക്. ദുപ്പട്ടയിലും ഹെവി ആയിട്ട് തന്നെ വർക്ക് കൊടുത്തിട്ടുണ്ട്. ടു സൈഡും ഇതുപോലെ ഹെവി ആയിട്ട് എംബ്രോയിഡറി വർക്ക് വന്നിട്ട് ഫുൾ ബുട്ടാസ് കൊടുത്തിട്ടുള്ള ദുപ്പട്ട. റേറ്റ് വരുന്നത് 799. ഇതിന്റെ ആക്ച്വൽ പ്രൈസ് വരുന്നത് 875 രൂപയാണേ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. നല്ലൊരു ചിക്കു ഷെയ്ഡിലാണ് വരുന്നത്. അതിന്റെ ദുപ്പട്ട ഇങ്ങനെ വരുന്നു. ബ്രാസോ ദുപ്പട്ടയാണ് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ആക്ച്വൽ പ്രൈസ് വരുന്നത് 839 രൂപയാണ്. നമ്മുടെ റേറ്റ് വരുന്നത് 799. ഇതാണ് അതിന് നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. നല്ലൊരു ആഷ് കളറാണ്. ആ സെയിം വർക്ക് തന്നെ വന്നിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ ബ്രാസോ ദുപ്പട്ട. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്ന. റേറ്റ് വരുന്നത് 799. ഇതാണ് അതിന്റെ നെക്സ്റ്റ് വരുന്നത്. ലൈറ്റ് പിങ്ക് ഷെയ്ഡിലാണ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. Same colour santoon bottom lining.
ലൈറ്റ് പീച്ച് കളറിൽ ആ സെയിം വർക്ക് തന്നെ വന്നിട്ടുണ്ട്. സെയിം കളർ സാൻഡോണാണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ബ്രാസോ ദുപ്പട്ട. ഇതിന്റെ റേറ്റ് വരുന്നത് 799 രൂപ. ഇത് ഒരു കോട്ടൺ മെറ്റീരിയലാണ്. പ്ലെയിൻ ആയിട്ട് കോട്ടൺ മെറ്റീരിയൽ വന്നിട്ട് ദാ ഇതുപോലെ ഇങ്ങനെ കലങ്കാരി പ്രിന്റ് കൊണ്ട്, കലങ്കാരി മെറ്റീരിയൽ കൊണ്ട് ഇങ്ങനെ വർക്ക് വന്നിരിക്കുകയാണ്. മിറേഴ്സും സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഇങ്ങനെയാണ് ബോട്ടം വരുന്നത്. കലങ്കാരി ബോട്ടമാണ് അറ്റാച്ച് ചെയ്ത് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ സോഫ്റ്റ് ആയിട്ടുള്ള കലങ്കാരി ദുപ്പട്ടയാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെയും റേറ്റ് വരുന്നത് 999, 999 രൂപ. ഇതാണ് അതിന് നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. നല്ലൊരു ബ്ലൂ കളർ, ബ്ലൂവും ഗ്രീനും ഒക്കെ കൂടിയിട്ടുള്ള ഒരു നല്ല ഭംഗിയുള്ളൊരു കളർ, ഒരു വെറൈറ്റി കളറാണ്. അതിനും ബോട്ടം വരുന്നത് ഇതുപോലെ കലങ്കാരിയാണ്. ദുപ്പട്ട വരുന്നതും ദാ ഈ കലങ്കാരി ദുപ്പട്ട തന്നെ. ഇതിന്റെയും റേറ്റ് വരുന്നത് 999. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ല പിങ്ക് കളറാണ്. അതിൽ അതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. ഇതാണ് അതിന്റെ ബോട്ടമായിട്ട് വരുന്നത്. ദാമൻ പോർഷനിലും ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇത് ഇങ്ങനെയാണ് വരിക കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിന്റെ ദുപ്പട്ട. അപ്പോൾ ചൂടുകാലത്തൊക്കെ ആണെങ്കിലും ഉപയോഗിക്കാം. പിന്നെ നമ്മുടെ ജോർജറ്റ് മെറ്റീരിയലൊക്കെ ആണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു മെറ്റീരിയലാണല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഇന്നും നല്ല ഓഫറിൽ തന്നെയാണ് നമ്മൾ ചുരിദാറുകളുമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വേഗം വേഗം ഓർഡർ ചെയ്തോളാം. ഓർഡർ ചെയ്യാൻ വേണ്ടി ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഏതെങ്കിലും ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.